സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുവാൻ യുക്തമായ സ്റ്റേഡിയങ്ങളോ ഗ്രൗണ്ടുകളോ ഇല്ലെന്ന് മാത്രമല്ല, അത്തരം സാമൂഹിക, സാംസ്കാരിക, കലാ, സാഹിത്യ പരിപാടികളെ പരിപോഷിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നാട്ടിൽ കുറവാണ്. പാലായിലാണ് എല്ലാ വർഷവും അവിടുത്തെ വ്യാപാരി യൂത്ത് വിഭാഗം അവിടെ ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നു. അവിടെ ജേസീസ് അവിടെ ഫ്ലവർ പുഷ്പമേള സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ ജൂബിലി തിരുനാളോടനുബന്ധിച്ച് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കാർണിവലെല്ലാം അവിടെ നടക്കും. തൊടുപുഴ നമുക്കെല്ലാം അറിയാം, ബഹുമാന്യ പി ജെ ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടന്ന കാർഷിക മേളയും നഗരസഭ നടത്തുന്ന തൊടുപുഴ ഫെസ്റ്റും വളരെ ഭംഗിയായി കൊണ്ടാടും. അതുപോലെ തന്നെയാണ് ഏറ്റുമാനൂരും കോട്ടയത്തും ഒക്കെ. ഈരാറ്റുപേട്ടയിൽ നാം നഗരോത്സവം നടത്തുന്നതുകൊണ്ടാണ് മറ്റെല്ലാ നഗര പ്രദേശവും വ്യത്യസ്തമായി, അല്ലെങ്കിൽ ഫെസ്റ്റിവലും വ്യത്യസ്തമായി എല്ലാ ദിവസവും വരുന്ന 10 ദിവസങ്ങളിൽ അല്ലെങ്കിൽ കടന്നുപോയ നഗരോത്സവത്തിന്റെ 10 ദിവസങ്ങളിൽ മിനിമം ഒരു 4000 മുതൽ 7000 പേര് വരെ ടിക്കറ്റ് എടുത്ത് കയറി കലാവിരുന്നുകൾ കാണുന്ന അനുഭവം നമുക്കുണ്ട്. നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത ഇത്തരം ഒരു പരിപാടിയിലേക്ക് നാം നീങ്ങുന്നത്. മറ്റ് വിശദാംശങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാനും ചർച്ച ചെയ്യാനും കഴിയണം. നാം തീരുമാനമെടുത്തനുസരിച്ച് ആദ്യം നഗരസഭാ കൗൺസിൽ കൂടി സബ് കമ്മിറ്റി രൂപീകരിച്ച് കഴിഞ്ഞ ഒരു മാസമായ പ്രവൃത്തി പശ്ചാത്തലത്തിലാണ് ഡിസംബർ മാസം 27-ാം തീയതി മുതൽ ജനുവരി മാസം 5-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 10 ദിവസത്തെ നഗരോത്സവം ഈരാറ്റുപേട്ട PTMS ഓഡിറ്റോറിയത്തിൽ നാം സംഘടിപ്പിക്കുന്നത്. എല്ലാ വർഷവും പോലെ തന്നെ 10 ദിവസവും കലാപരിപാടികൾ മാത്രമല്ല, വിളംബര ജാഥയിൽ തുടങ്ങി ഉദ്ഘാടന സമയത്ത് തുടങ്ങി സാംസ്കാരിക സമ്മേളനം ഉൾപ്പെടെ കവിയരങ്ങ് ഉൾപ്പെടെ എല്ലാ വർഷവും നാം നടത്തി വരുന്നത് പോലെ കേരളത്തിലെ കലാ സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ഭംഗിയായി ആ പരിപാടി പൂർത്തീകരിക്കാൻ കഴിയണം. എല്ലാ വർഷവും നാം മന്ത്രിമാരെ ഉദ്ഘാടനത്തിന് പ്രതീക്ഷിക്കുന്നതും ക്ഷണിക്കുന്നതുമാണ്. കഴിഞ്ഞ 2 പ്രാവശ്യവും നാം ഒരു പ്രാവശ്യം നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെയും സഹകരണ വകുപ്പ് മന്ത്രി വാസവനെയുമാണ് നാം 2 പ്രാവശ്യവും നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ഘാടകന്മാരായ ക്ഷണിച്ചെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് മന്ത്രിമാരിൽ തിരക്കും. നാം പരിപാടി നടന്ന ഉദ്ഘാടന ദിവസം സ്വാഭാവികമായി വെള്ളിയാഴ്ച ആയതുകൊണ്ടും അവർ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ബഹുമാന്യായ MP പ്രേമചന്ദ്രനാണ് കഴിഞ്ഞ പ്രാവശ്യം ഉദ്ഘാടനം ചെയ്തത്. ഇത്തവണ ഞാൻ അനസിന് ഉൾപ്പെടെ ഫൈസി ഉൾപ്പെടെയുള്ള CPM നേതൃത്വം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമ്മുടെ സാംസ്കാരിക മന്ത്രിയോ അല്ലെങ്കിൽ കോട്ടയം ജില്ലക്കാരനായ ബഹുമാനപ്പെട്ട വി എൻ വാസവനെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ പരിപാടി ഉദ്ഘാടനം വലിയ ആഗ്രഹമാണുള്ളത്. MLA ആ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ പ്രാവശ്യം MLA ശ്രമിക്കുന്നതാണ്, പക്ഷെ സാഹചര്യം അനുസരിച്ച് വരുമ്പോൾ ഉദ്ഘാടനമാകുമ്പോൾ നാം പ്രതീക്ഷിക്കുന്ന ആളുകൾ നമ്മുടെ കലാപരിപാടി കടന്നു വരാറില്ലെങ്കിൽ പോലും നമുക്ക് ആരെ കിട്ടുന്ന ആളെ വെച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത്തവണ MLA കുറച്ചുകൂടി ഇനിഷ്യേറ്റീവ് എടുത്ത് LDFുമായി ബന്ധപ്പെട്ട ആളുകൾ, CPMുമായി ബന്ധപ്പെട്ട ആളുകൾ കുറച്ചുകൂടി എടുത്ത് നമ്മളൊരു മന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുക. സ്പീക്കറെ നമ്മൾ നോക്കി കഴിയുന്നില്ല, ഗവർണറെ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല, മുഖ്യമന്ത്രിയെ കിട്ടാൻ സാധ്യതയില്ല, പ്രതിപക്ഷ നേതാവിനെ കിട്ടാൻ സാധ്യതയില്ല. പിന്നെയുള്ള നമ്മുടെ തൊട്ട് അയൽ ജില്ലകളിലെ മന്ത്രിമാരാണ്. റോഷി അഗസ്റ്റിനെയോ അല്ലെങ്കിൽ വി എൻ വാസവനെയോ സജിത്തിനെ അടക്കമുള്ള ആരെങ്കിലും മന്ത്രിമാരെ നമ്മുടെ നഗരസഭയുടെ ആഗ്രഹമനുസരിച്ച് സംഘടിപ്പിക്കാനുള്ള ഒരു ശ്രമം MLA ഭരണ നേതൃത്വം നടത്തുന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റ് കലാപരിപാടികളെ കുറിച്ച് നമുക്ക് എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെയാണ്. എല്ലാ കലാപരിപാടികളും 10 ദിവസവും നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ്. ഇത്തവണ നമ്മുടെ സന്ധ്യ വളരെ നേരത്തെ വരുന്നത് കൊണ്ടും ഇശാ നമസ്കാരം ഒരു ഏതാണ്ട് 7:15 7:20-ഓടുകൂടി ബാങ്ക് കേട്ട് 7:30 മണി അവസാനിക്കുന്നതോടും 8 മണിക്ക് നമുക്ക് കലാപരിപാടികൾ 7:30 വന്നാൽ 8 മണിക്ക് കലാപരിപാടി തുടങ്ങാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ 11, 11:30, 12 മണി വരെയൊക്കെയാണ് നമുക്ക് കലാപരിപാടികൾ നീണ്ടുപോയത്, താമസിച്ചത്. ഇത്തവണ നമ്മുടെ ന്യൂ ഇയർ അനുബന്ധിച്ച് വലിയ ഒരു കലാവിരുന്നും ചൈനീസ് വെടിക്കെട്ട് ഉൾപ്പെടെ ന്യൂ ഇയർ ഇടയ്ക്ക് കടന്നു വരുന്നത് അതുകൂടി നാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ മീറ്റിംഗിന്റെ പ്രധാന ഉദ്ദേശം ഈ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും ശക്തമായ സ്വാധീനമുള്ള എല്ലാ സംഘടനകളെയും നാം ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനകളെയും വലിയ കൂട്ടായ ഉത്തരവാദിത്തം കൗൺസിലർമാർ 28 പേരും ഐക്യകണ്ഠേന തീരുമാനിക്കുകയും അതിന് നമ്മുടെ സെക്രട്ടറി, നമ്മുടെ AE, പ്രിയപ്പെട്ട കൗൺസിലർമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, എല്ലാ മേഖലയിലും പങ്കെടുത്തിരിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രതിനിധികൾ, നമ്മുടെ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ എല്ലാവരെയും സ്വാഗതം ചെയ്ത് അവസാനിപ്പിക്കുന്നു. ജയ്.
നമ്മൾ ഇതൊരു വലിയ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു മീറ്റിംഗ് ആണ്. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മുൻ നഗരസഭാ ചെയർമാൻമാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ നമ്മൾ സന്നദ്ധ സംഘടനകള്, സാംസ്കാരിക പ്രമുഖർ, അങ്ങനെയുള്ള കുറച്ചുപേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്നലെയാണ് നമ്മൾ തീരുമാനം ഫൈനലൈസ് ചെയ്തുകൊണ്ട് ഇന്നൊരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട MLAക്ക് ഇന്നേ സമയമുള്ളൂ എന്നറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായിട്ട് നമ്മൾ ഇന്ന് തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയതുപോലെ തന്നെ നഗരോത്സവവും വ്യാപാരോത്സവം വന്നിട്ടുണ്ടായിരുന്നു. നഗരോത്സവം, വ്യാപാരോത്സവം, ജലോത്സവം ഉൾപ്പെടെ 3 ഉത്സവത്തിനായിരുന്നു നമ്മൾ തുടക്കം കുറിച്ചിരുന്നത്. ഇപ്രാവശ്യം വ്യാപാരികളോട് നേരത്തെ ആലോചിച്ചപ്പോഴേ നമുക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവര് വ്യാപാരോത്സവം നടത്തുന്നില്ല എന്ന് അറിയിച്ചു. പക്ഷെ നമുക്ക് നഗരസഭയ്ക്ക് നഗരോത്സവം നടത്തേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ നഗരത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പങ്കിടുവാനുള്ള അവസരങ്ങളും അതിനുള്ള വേദിയും ഒരുക്കിക്കൊണ്ട് എല്ലാ മേഖലകളിൽ നിന്നുള്ളവരെയും ഇങ്ങോട്ടേക്ക് എത്തിച്ചുകൊണ്ട് സാംസ്കാരികപരമായിട്ടുള്ള ഒരു കലാവിരുന്ന് ഒരുക്കിക്കൊണ്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവ മാമാങ്കത്തിന് തിരിതെളിയിക്കുവാനാണ് നമ്മളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പോഴും നമുക്കന്ന് എന്തോ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിരുന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നമുക്കൊരു പോലീസിനെ പോലും ലഭിക്കാതിരുന്നിട്ടും ആ 10 ദിവസവും ഒരു അലോസരവും ഉണ്ടാകാതെ നമ്മുടെ പൊതുജനങ്ങളും രാഷ്ട്രീയ പ്രമുഖരും കൗൺസിലർമാരും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഒരു പ്രശ്നവും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, അല്ലാതെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്ന ആൾക്കാർ എല്ലാ രീതിയിലുള്ള കലാവിരുന്നും ആസ്വദിച്ച് അവർക്ക് ആവശ്യത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും സ്വീകരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി തിരിച്ചുപോയി. അത് ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സംവിധാനവും ഇല്ലാതിരുന്നിട്ട് പോലും അത്രയധികം ശുഷ്കാന്തിയോടെ നമ്മുടെ ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആ ഉത്സവത്തെ കൈകാര്യം ചെയ്തു, അല്ലെങ്കിൽ ആ ഉത്സവത്തെ സ്വാഗതം ചെയ്തു. നമ്മുടെ സന്നദ്ധ സംഘടനകളായിട്ടുള്ള പ്രവർത്തകരുണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ യൂത്തിന്റെ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അവരൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ നാടിന്റെ ഇകഴ്ത്താതെ പുകഴ്ത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിക്കൊണ്ടാണ് എല്ലാവർക്കും അത് നമ്മുടെ നാട്ടിലെ ഓരോ നമ്മൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അപ്പം നമുക്ക് ഇതിനു മുമ്പായിട്ട് നഗരസഭയുടെ കൗൺസിൽ കൂടി ഞങ്ങൾ 28 പേരും ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. അതിനുശേഷം നഗരസഭയുടെ എന്താ പറയുക, ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് ഒരു ഉപസമിതി കൂടി കൂടി പിന്നെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലുള്ള പോലെ തന്നെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു ഉത്സവത്തിനാണ് നമ്മൾ തിരിതെളിയിക്കുന്നത്. ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം നമ്മൾ കാംക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിന്റെ ഈ ഒരു ഉത്സവ മാമാങ്കത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം 27-ാം തീയതി മുതൽ മാത്രമല്ല, നമുക്കൊരു സാംസ്കാരിക ഘോഷയാത്ര മുതൽ അതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയൊക്കെ ഇവിടെ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ജനുവരി 5 ഈ ഉത്സവം തീരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഞാൻ ഒരിക്കൽ കൂടി നഗരസഭാ ചെയർപേഴ്സൺ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
27-ാം തീയതി മുതൽ ജനുവരി 5-ാം തീയതി വരെ ഏതാണ്ട് 9 ദിവസം നീണ്ടു നിൽക്കുന്ന വിപുലമായ നഗരോത്സവമാണ് നഗരസഭ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മുൻവർഷത്തേതുപോലെ തന്നെ വിവിധ മേളകൾ, വിവിധ സ്റ്റാളുകൾ, വിവിധ അമ്യൂസ്മെന്റ് ഇവന്റ്സ്, അതുപോലെ തന്നെ ശ്രദ്ധേയമായ കലാപരിപാടികൾ, സാംസ്കാരിക ഘോഷയാത്ര ഒക്കെ അടക്കം നമ്മുടെ നാടിനാകെ ഉണർവ് പകരുന്ന എല്ലാവരും തമ്മിലുള്ള സൗഹൃദവും സ്നേഹവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കാൻ പര്യാപ്തമായ ശ്രദ്ധേയമായ ഒരു പരിപാടി എന്നുള്ള നിലയിൽ ഒരു വർഷം അവസാനിക്കുന്നു. ക്രിസ്മസ് പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷത്തിന്റെ വേളയാണ്. പുതുവത്സരം നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ വലിയ ആഹ്ലാദത്തോടെ എതിരേൽക്കാൻ ആഗ്രഹിക്കുന്ന പുതുവത്സരം കടന്നു വരുന്നു. ആ സന്ദർഭത്തിൽ ഇത്തരമൊരു സാംസ്കാരിക മഹാമഹം ഏറ്റവും ഗംഭീരമായി നമുക്ക് നടത്തേണ്ടതുണ്ട്. ഇതിന് ആഘോഷപ്രധാനമായ ചില തലങ്ങളുണ്ട്. നമുക്കൊക്കെ സന്തോഷവും ആനന്ദവും ഒക്കെ പകർന്നു നൽകുന്ന ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളുണ്ട്. അതോടൊപ്പം ഇതിന് ചില സാമൂഹിക മാനങ്ങളുണ്ട്. കാരണം നമുക്ക് അറിയാം, രാഷ്ട്രീയത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും മറ്റു പലതിന്റെയും പേരിൽ വിഭാഗീയതയും ഭിന്നതയും അകൽച്ചയും വിദ്വേഷവും ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള തെറ്റായ പ്രവണതകൾ ഉദ്ദീപിപ്പിക്കാൻ, കൂടുതൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കപ്പെടുന്ന, സ്ഥാപിത താല്പര്യങ്ങളോടെ ശ്രമിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അപ്പോ അത്തരം ഭിന്നതകൾക്ക് അതീതമായി അതിനൊക്കെ അതിൻ്റെതായ ആ തലങ്ങളിലുള്ള പരിധിക്കുള്ളിൽ നിർത്തേണ്ടതുണ്ട്. മതവിശ്വാസം അവനവന്റെ വ്യക്തിപരമായ ദൈവവിശ്വാസത്തിന്റെ കാര്യമാണ്. അതിൽ ഓരോരുത്തരെയും അവരുടെ സ്വതന്ത്രമായ അവരുടെ ചിന്താഗതിക്കും ആശയത്തിനും വിശ്വാസത്തിനും അനുസരിച്ചുള്ള ആ രീതിക്ക് വിടുക. രാഷ്ട്രീയം ജനാധിപത്യ പ്രക്രിയയിൽ ഓരോരുത്തരും വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെയും മുദ്രാവാക്യത്തിന്റെയും ആശയങ്ങളുടെയും പ്രവർത്തനത്തിന് വേണ്ടി പ്രായോഗിക തലത്തിലുള്ളത് അതും തീർച്ചയായും എല്ലാവരുടെയും ജനാധിപത്യ അവകാശമാണ്. അതിനൊക്കെ അപ്പുറം മനുഷ്യർ തമ്മിൽ സ്നേഹവും സാഹോദര്യവും സൗഹൃദവും ഒക്കെ ഊട്ടിയുറപ്പിക്കപ്പെടേണ്ടതുണ്ട്. മാനവികതയും മാനവിക ദർശനങ്ങളും മനുഷ്യത്വവും സനാതന മൂല്യങ്ങളും ധാർമ്മികതയും ഇതൊക്കെ ആയിരിക്കണം ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെയും വളർച്ചയുടെയും മുന്നോട്ടുള്ള പ്രയാണത്തിന്റെയും അടിത്തറ. അപ്പൊ ആ അടിത്തറ ബലപ്പെടുത്താൻ ഏറ്റവും അനുഗുണമായ അനുയോജ്യമായ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരം സാംസ്കാരിക കലാ കായിക പ്രവർത്തനങ്ങളാകെയാണ്. അതുകൊണ്ട് തന്നെ ഭിന്നതകൾക്കും വ്യത്യസ്തതകൾക്കും അപ്പുറം ഐക്യത്തിന്റെയും ഒരുമയുടെയും സ്നേഹ സാഹോദര്യങ്ങളുടെയും തലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വാർത്തെടുക്കാൻ, രൂപപ്പെടുത്താൻ, കെട്ടുറപ്പുണ്ടാക്കാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റവും ഗുണകരമാണ് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഇവിടെ ഇതിന്റെ ഒരു കാര്യപരിപാടി തീർച്ചയായിട്ടും മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ, മുനിസിപ്പൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച്, എല്ലാവരുടെയും അഭിപ്രായത്തിന്റെ വെളിച്ചത്തിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രൂപീകരിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. MLA എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഒരു യോജിപ്പിന്റെ അന്തരീക്ഷത്തിൽ എടുത്ത തീരുമാനം നടപ്പിലാക്കുന്ന കാര്യത്തിൽ, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തിൽ, അത് പ്രായോഗികമാക്കുന്ന കാര്യത്തിൽ നേതൃപരമായ എല്ലാ ഇടപെടലും എന്റെ ഭാഗത്തു നിന്നുള്ള പിന്തുണയും ഈ അവസരത്തിൽ ഞാൻ ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. അവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രിയപ്പെട്ട ഇലിയാസ് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഉദ്ഘാടനത്തിന് നമുക്കൊരു വിശിഷ്ടാതിഥിയെ എത്തിക്കുന്ന കാര്യത്തിൽ തീർച്ചയായും ഇത്തവണ 27-ാം തീയതി വൈകുന്നേരത്തെ നമ്മുടെ പരിപാടിക്ക് കഴിയുമെങ്കിൽ ഒരു മന്ത്രിയെ തന്നെ പങ്കെടുപ്പിക്കാനുള്ള ഇടപെടൽ നടത്തുന്നതാണ് എന്നീ അവസരത്തിൽ ഞാൻ അറിയിക്കാം. ഇന്ന് രാത്രി ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട്. നാളെ തിരുവനന്തപുരത്താണുള്ളത്. തീർച്ചയായും നാളെ ക്യാബിനറ്റ് ഡേ ആണ്. ഏതാണ്ട് എല്ലാ മന്ത്രിമാരും ഒക്കെ ഉണ്ടാവും. അവരിൽ ആർക്കാണ് സൗകര്യമെന്നത് നോക്കിയിട്ട് പറ്റുമെങ്കിൽ നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയോട് തന്നെ ആദ്യം ചോദിക്കാം. കോട്ടയം ജില്ലയുടെ ചുമതലയുള്ള അദ്ദേഹത്തിന് അസൗകര്യമുണ്ടെങ്കിൽ സാംസ്കാരിക മന്ത്രിയോട് ചോദിക്കാം. അദ്ദേഹത്തിനും അസൗകര്യമുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു മന്ത്രിയെ നാളെ തന്നെ ഡേറ്റ് ഉറപ്പുവരുത്താൻ ഉള്ള ഇടപെടൽ നടത്തുന്നതാണ്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളും വ്യത്യസ്തമായ പ്രവർത്തനങ്ങളും നടത്തണം. അതോടൊപ്പം നമുക്കൊരു സാംസ്കാരിക സമ്മേളനം, സാഹിത്യ സമ്മേളനം, വികസന സെമിനാറുകൾ, അതങ്ങനെ ആ രീതിയിൽ നമ്മുടെ നാടിന്റെ വിവിധങ്ങളായ തലങ്ങളിൽ, വിവിധങ്ങളായ കർമ്മ മണ്ഡലങ്ങളിൽ ഉണർവ് പകരാൻ ഉപകരിക്കുന്ന ശ്രദ്ധേയമായ മുന്നേറ്റം കൈവരിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനങ്ങൾ കൂടി ഇതോടനുബന്ധിച്ച് നടത്തുന്നത് ഉചിതമായിരിക്കും. അതുപോലെ തന്നെ നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള വളരെ അറിയപ്പെടുന്ന സവിശേഷമായ വ്യക്തിത്വങ്ങളുള്ള വളരെ ഉയർന്ന തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആ വ്യക്തിത്വങ്ങളെ, ബഹുമുഖ പ്രതിഭകളെയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനും അവരുടെയൊക്കെ മുഖതാവിൽ നിന്നും അവരുടെയൊക്കെ ആശയങ്ങളും അവരുടേതായ കാഴ്ചപ്പാടുകളും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നതിനുള്ള വേദിയും ഇത്തരം സന്ദർഭങ്ങളിൽ ഒരുക്കുന്നത് കുറെ കൂടി ഉചിതമായിരിക്കും. നമ്മുടെ ബൗദ്ധിക നിലവാരത്തിലും അതുപോലെ തന്നെ കലാകായിക മേഖലകളിലും ഒക്കെ ഉയർന്ന തലങ്ങളിൽ പേരും പെരുമയുമുള്ള നമ്മുടെ നാട്ടിലെ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളെയൊക്കെ എത്തിക്കാൻ ശ്രമിക്കുന്നതും ഉചിതമായിരിക്കും. എല്ലാ തരത്തിലും ആകർഷകമായ, എല്ലാ തരത്തിലും ഉപകാരപ്രദമായ, നാടിന്റെ പൊതുജീവിതത്തെ ആകെ ഉദ്ദീപിപ്പിക്കുന്ന, നമ്മുടെ സാമൂഹിക ബന്ധങ്ങളെ കൂടുതൽ ദൃഢീകരിക്കുന്ന, നമ്മുടെ നാടിന്റെ പുരോഗതിയുടെയും വളർച്ചയുടെയും വികസനത്തിന്റെയും കാര്യത്തിൽ നല്ല തലങ്ങളിൽ കൂട്ടായ മുന്നേറ്റത്തിന് സാഹചര്യമൊരുക്കുന്ന കാര്യങ്ങളൊക്കെ ഇതോടൊപ്പം നടത്താനായിട്ട് കഴിയട്ടെ. അതിന്റെ ഭാഗമായി ഓരോ ദിവസവുമോ അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലോ ഞാനിവിടെ സൂചിപ്പിച്ച പോലെ സാംസ്കാരിക സമ്മേളനങ്ങളും കലാസമ്മേളനങ്ങളും വികസന സെമിനാറുകളും മാധ്യമ സെമിനാറുകളും ഒക്കെ അടക്കം നടത്തുന്നത് കൂടി പരിശോധിക്കുന്നതും അത്തരം കാര്യങ്ങൾ കൂടി ആവിഷ്കരിക്കുന്നതും ഉചിതമായിരിക്കും. ഓരോ ദിവസവും ഓരോ പ്രധാനപ്പെട്ട വിശിഷ്ടാതിഥികളെ പങ്കെടുപ്പിക്കുന്നതും ഉചിതമായിരിക്കും. എല്ലാ തരത്തിലും ഏറ്റവും മികച്ചതായ എല്ലാവരുടെയും പിന്തുണയും താല്പര്യവും ഉണർത്തുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ ഇടവരട്ടെ. ഇത് ഇതിന്റെ എല്ലാ ദിവസത്തെയും ഉള്ള പരിപാടികൾക്കും അതിന്റെ നടത്തിപ്പിനും ഒരിക്കൽ കൂടി എല്ലാവിധമായ പിന്തുണയും സഹകരണവും നേതൃപരമായ ഇടപെടലും ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ ആലോചനാ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ നിന്ന്.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈരാറ്റുപേട്ട നഗരസഭയുടെ നേതൃത്വത്തിൽ മൂന്നാമത് നഗരോത്സവമാണ് ഡിസംബർ മാസം 27-ാം തീയതി തൊട്ട് ജനുവരി മാസം 5-ാം തീയതി വരെ സംഘടിപ്പിക്കുവാൻ നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ആ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന യോഗമാണ് ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം. ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ തീർച്ചയായും ഞങ്ങളെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചതിന് ഈരാറ്റുപേട്ട നഗരസഭയോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. തീർച്ചയായും ഇത് എന്തുകൊണ്ടും മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഈരാറ്റുപേട്ട നഗരസഭയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുള്ളതും തീർച്ചയായും മൂന്നാമത്തെ വർഷത്തേക്ക് കടക്കുമ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നു. നമ്മളെ സംബന്ധിച്ച് ഈരാറ്റുപേട്ട നഗരസഭയെ സംബന്ധിച്ചും അതോടൊപ്പം സമീപ പഞ്ചായത്തുകളെ സംബന്ധിച്ചുമൊക്കെയുള്ള പരിമിതികൾ സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ ബഹുമാനായ വൈസ് ചെയർമാൻ സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ആ കാര്യം ശരിയാണ്. ഒട്ടനവധി അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയുടെ നടുവിലാണ് നഗരസഭയും അതോടൊപ്പം തന്നെ ഞങ്ങളെപ്പോലുള്ള സമീപ പഞ്ചായത്തുകൾ നിൽക്കുന്നത്. ഇതുപോലെയുള്ള ഒരു വലിയ പരിപാടി, ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി ഏറ്റെടുത്ത് നടപ്പാക്കുന്നതിനുള്ള ഒരു ഭൗതിക സാഹചര്യം നമ്മുടെ പ്രദേശത്തില്ല. ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രദേശത്ത് ഈ അടിസ്ഥാന സൗകര്യത്തിന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിലും ഈരാറ്റുപേട്ട നഗരസഭയിലെ ജനങ്ങൾക്ക് മാത്രമല്ല സമീപ പഞ്ചായത്തുകളുടെ സമീപ പ്രദേശങ്ങളുടെ ജനങ്ങൾക്ക് കൂടി ഈ കലാസന്ധ്യ, കലാകായിക കലാ സാംസ്കാരിക പരിപാടികൾ ആസ്വദിക്കുവാൻ ഉള്ള അവസരം ഒരുക്കണമെന്നൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി തീർച്ചയായും ഏറെ പ്രശംസ അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചും ഈ 10 ദിവസം നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾ ആസ്വദിക്കാൻ അവർക്ക് കിട്ടുന്ന വലിയ അവസരമാണ്. അങ്ങനെ ഒരു അവസരം കിട്ടുന്ന ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം
ഇന്നത്തെ പരിപാടിയിൽ ഉദ്ഘാടനം നമുക്കൊരു പോയിന്റ് പോലും പറയാനില്ലാതെ തന്നെ ഉദ്ഘാടകൻ എല്ലാം വൃത്തിയായിട്ടും നല്ല ഭംഗിയായിട്ടും എല്ലാവർക്കും മനസ്സിലാകത്തക്ക രീതിയിൽ തന്നെ പറഞ്ഞു. അപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഒരു അഭിപ്രായം പോലും ഇതിനകത്ത് പറയാനില്ല. അത്രയും കാര്യങ്ങൾ വ്യക്തമാക്കി തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ നല്ലൊരു പ്രോഗ്രാമായിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ ടീമിലൊക്കെ നടപ്പാക്കി. അന്നൊക്കെ ഞങ്ങൾ വന്നു, ഞങ്ങളുടെ നാട്ടിൽ തലനാട് പഞ്ചായത്തിലുള്ളവരൊക്കെ വന്ന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാണ് നല്ല പ്രോഗ്രാമാണ്. അപ്പം നല്ല ആരോഗ്യപരവും സാംസ്കാരികപരവും ഒക്കെ ആയിട്ട് ഈ പരിപാടി വൻ വിജയത്തിലോട്ട് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഒരു വർഷം ആകപ്പാടെ ഈരാറ്റുപേട്ട നടന്ന നമ്മുടെ പള്ളിയുടെ ഒരു അരിയത്ര പള്ളിയുടെ ഒരു പരിപാടികളാണ്. അപ്പൊ അവിടെ ആൾക്കാരെല്ലാം ഒന്നിച്ചു കൂടുന്ന ഒരു വേദിയാണ്. പക്ഷെ ഇത് നമ്മുടെ സാധാരണപ്പെട്ട ആൾക്കാരും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അതുപോലെ നമുക്കറിയാം പാലിയേറ്റീവ് പരമായിട്ട് എല്ലാവരും വീട്ടിൽ അടഞ്ഞു കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെയൊക്കെ ആ കുടുംബ സമേതം ഇവിടെ എത്തിക്കാനും അവർക്കൊക്കെ ഇതൊന്ന് കാണാനും അവസരമൊക്കെ ഒരുക്കാൻ എന്തായാലും നഗരസഭയുടെ ഭാഗത്തുനിന്ന് നല്ല ഒരു മേൽനോട്ടം ഉണ്ടാകുമെന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, തലനാട് പഞ്ചായത്തിന്റെ എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിലേക്ക് അറിയിച്ചു കൊള്ളുന്നു, നിർത്തുന്നു.
അപ്പൊ നമ്മൾ പ്രോഗ്രാം ഇതിൽ വെച്ചിരിക്കുന്ന 10 ദിവസം വിവിധ കലാപരിപാടികൾ നമ്മളിപ്പം ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഡിസംബർ മാസമായതുകൊണ്ട് പ്രോഗ്രാമിന്റെ തിരക്കുള്ള സമയമായതുകൊണ്ട് ഇപ്പൊ നമുക്ക് പ്രോഗ്രാമിൽ നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് മറ്റുള്ള പ്രോഗ്രാമിൽ കിട്ടാനുള്ള സാധ്യത കുറവായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഒരു ഏകദേശം ധാരണയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടത് സാംസ്കാരിക സമ്മേളനങ്ങൾ, ഇപ്പം നമ്മുടെ MLA പറഞ്ഞതുപോലെ മറ്റുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നടത്തേണ്ടത്. അപ്പം അതിനെക്കുറിച്ചാണ് കൂടുതൽ നമുക്കിതിൽ ചർച്ച ചെയ്യേണ്ടത്. പിന്നെ ഇതിന്റെ നടത്തിപ്പിന്റെ കാര്യങ്ങളെ കുറിച്ചും അതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിപ്പിൽ ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക, അതിനനുസരിച്ച് അതിനുള്ള തിരുത്തി ഇപ്രാവശ്യം തിരുത്തി അതിന്റെ മാറ്റം വരുത്തി ഇത് വിജയമാക്കാനായിട്ട് ഞങ്ങൾ 28 27 കൗൺസിലർമാർ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അപ്പൊ അതിൽ പ്രതീക്ഷിച്ചുള്ളൂ. പിന്നെ ഇതിൽ ഇപ്പൊ നമ്മൾ ഒരു കൗൺസിലർമാർ കൂടിയൊരു കൗൺസിലിന്റെ അംഗീകാരത്തിൽ വിധേയമായിട്ടൊരു സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ വായിക്കാം. സ്വാഗത സംഘം chairman Shrimati Suhra Abdul Khader, municipal chairperson. അതിന്റെ രക്ഷാധികാരികളുണ്ട്. ബഹുമാനപ്പെട്ട MLA രക്ഷാധികാരിയാണ്. പിന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയാണ്. പിന്നെ നമ്മുടെ MP Anto Antony. ഇവര് മൂന്നുപേരുമാണ് രക്ഷാധികാരികൾ. അപ്പൊ ചെയർമാൻ ഈരാറ്റുപേട്ട നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി സുഹ്റ അബ്ദുൽ ഖാദർ, പിന്നെ ചീഫ് കോർഡിനേറ്റർ ഞാനാണ് സുനിൽകുമാർ. രക്ഷാധികാരികൾ പറഞ്ഞു. പിന്നെ programme committee chairman Shrimati Suhra Abdul Khader, programme coordinator Shri P M Abdul Khader, programme joint convener Shri S K Noufal, Shri Abdul Latheef, finance committee chairman advocate Muhammad Ilyas, finance committee convener Shri Anas Parayil, general convener Shri Nasar Vellupurathil. പിന്നെ സബ് കമ്മിറ്റികൾ കുറച്ചെടുത്തിട്ടുണ്ട്. അതിൽ publicity committee chairman P R Faisal, stage committee chairman Riyas Plamoottil, convener Sajeer Ismail, food committee chairman Ansar Pullolil, convener Habeeb Kappachan, ആരോഗ്യ committee chairman Shafna Ameen, convener doctor Sahala Firdous, traffic committee chairman K P Siyad, convener Ismail Keezhadam, award committee chairman Fasil Afsar, convener Sunitha Ismail, reception and registration Shrimati Noufiya Ismail, convener Shaima Hanifa, volunteer committee chairman Mahin K U, convener Razak, carnival managing committee Naseera Zubair, convener Fathima Mahin, social media chairman Suhana Jiyas, convener Savad, കൺവീനറായിട്ട് തന്നെ അമീൻ പിട്ടയിൽ, media chairman Raswana Savad, convener Leena James, supplementary committee chairman Fathima Shahul, convener Afsar Purikkolil, accommodation chairman Zubair Vallappally, convener Ismail Palayaparambil, light and sound chairman P M Abdul Khader, convener Shahul, convener James. ഇതാണ് നമ്മളിപ്പോ പ്രാഥമികമായിട്ട്.
പങ്കാളിത്തത്തിന്റെ കുറവ് ഒരു ഐക്യം ഇല്ലായ്മയാണ് എന്നാണ്. ഇപ്പൊ നമ്മുടെ ഈരാറ്റുപേട്ടയുടെ ഒരു തനതായ ശൈലിയിൽ ഒരു സാംസ്കാരിക പ്രോഗ്രാം നടക്കുമ്പോൾ എല്ലാവരെയും ചേർത്ത് വെച്ച് എല്ലാവരും ഒത്തൊരുമയോടുകൂടി പോകുമ്പോഴാണ് അത് എന്നും ഒരു വർണ്ണ ശബളമായി നിലനിൽക്കുന്നത്. നമ്മെ സംബന്ധിച്ച് ഈരാറ്റുപേട്ടയുടെ അല്ലെ കേരളത്തിന്റെ തനതായ ശൈലി, നമ്മുടെ നാടിന്റെയും ഒക്കെ സംസ്കാരം മറ്റു നാടുകളിലേക്കൊക്കെ പരക്കെ ഈ പ്രോഗ്രാമിനെ ചെറുതായി തന്നെയാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായി അതിനൊക്കെ ഉറപ്പുവരുത്തേണ്ട ഒരു സാഹചര്യം നമുക്ക് അനിവാര്യമാണ്. അതേപോലെ നമ്മെ സംബന്ധിച്ച് ഇതിന്റെയൊക്കെ കൂട്ടുത്തരവാദിത്തം.